Hi all, welcome to Adda twenty four seven. എൻ്റെ പേര് ജിജി. സോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഒരു വർഷം കൊണ്ട് എങ്ങനെ ഒരു സർക്കാർ ജോലി നേടാമെന്നുള്ള ഒരു സെഷനാണ് നമുക്ക് നോക്കുന്നത്. അപ്പോൾ നോക്കാം ഒരു വർഷം കൊണ്ട് എങ്ങനെയാണ് ഒരു സർക്കാർ ജോലി നേടുകയെന്ന്. അപ്പോൾ ഒത്തിരി പേരുടെ ഡ്രീമാണ് ഒരു വർഷം കൊണ്ട് സർക്കാർ ജോലി നേടുക എന്ന്. ഉറപ്പായിട്ടും സർക്കാർ ജോലി നേടുക എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണെന്ന്. കാരണം നമ്മളൊരു ജോലി കിട്ടുക എന്നുള്ളത് ഭയങ്കര പ്രഷറാണ്. നമ്മുടെ മാത്രമല്ല, ഇവൻ സൊസൈറ്റിയുടെ പോലും പ്രഷറാണ്. നമുക്ക് സൊസൈറ്റി ഇങ്ങനെ പ്രഷർ തന്നുകൊണ്ടിരിക്കും. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് തന്നെ ഒരു ജീവിതാവസാനം വരെ ഒരു സേഫ് ആയിട്ടുള്ള ജോലി, ഇപ്പോൾ നമുക്ക് ടെൻഷൻ അടിക്കാതെ നമുക്ക് വർക്ക് ചെയ്യാം, നമ്മളെ എന്ത് നാളെ ഇറക്കി വിടത്തില്ല എന്നുള്ള ഉറപ്പുള്ളൊരു ജോലിയാണ് സർക്കാർ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അത് നേടുക എന്ന് പറയുന്നത് ഒത്തിരി പേരുടെ ലക്ഷ്യമാണ്. സോ ഇതിനൊരു ലോങ് ടേം പ്ലാനാണ് കുറേ പേര് വെക്കുന്നത്. അത് സക്സസ്ഫുൾ ആവുന്നതും ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ആൾക്കാർ ഷോർട്ട് ടേം പ്ലാൻ ആണ്. ഷോർട്ട് ടേം പ്ലാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നതിന് അടിസ്ഥാനത്തിലാണ് ഓരോ എക്സാമിനും ഷോർട്ട് ടേം പ്ലാൻ വരുന്നത്. അപ്പം ഞാനെന്ന് പറയാൻ പോകുന്ന ഒരു ലോങ് ടേം പ്ലാൻ ആണ്. അതായത് ഒരു വർഷം കൊണ്ട് നിങ്ങൾ ഒന്നിലധികം എക്സാമിന്, ഇപ്പോൾ ഒരു വർഷം വരുന്ന എക്സാം എന്ന് പറയുമ്പോൾ ടെൻത്ത് ലെവൽ എക്സാം നോട്ടിഫിക്കേഷൻ വരും. അതേപോലെ തന്നെ എന്തായിരുന്നു നമുക്ക് പ്ലസ് ടു ലെവൽ, പിന്നെ നമുക്ക് ഡിഗ്രി ലെവൽ, ഇതിൽ തന്നെ യൂണിഫോം പോസ്റ്റും നോൺ യൂണിഫോം പോസ്റ്റുകളും ഉണ്ട്. ഇത് കൂടാതെ തന്നെ നമ്മൾ കേരളത്തിലെ മലയാളികൾക്ക് വലിയ താല്പര്യമില്ലാത്ത കുറച്ച് സെൻട്രൽ ഗവൺമെന്റ് ജോബ്സ് ഉണ്ട്. അത് നമുക്ക് താല്പര്യം ഉണ്ടാവും, പക്ഷെ എല്ലാവരിലേക്കും അതായത് താഴെത്തട്ടിലേക്ക് എത്തുന്നില്ല ആ ജോലി എന്നുള്ളതാണ്. കമ്പാരിറ്റീവ്ലി ഭയങ്കര കുറവാണ് നമ്മുടെ മലയാളികൾ ആ ഒരു എസ് എസ് സി ഇതിലേക്ക് പോകുന്നത്. സോ എസ് എസ് സിയുടെ ജോബ്സ് ഓഫർ ഉണ്ടാവും, അതുപോലെ തന്നെ റെയിൽവേയുടെ ഉണ്ടാവും. അപ്പൊ ഇതിലെല്ലാത്തിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കോമൺ ആയിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. ഏതൊരു ജോലി ഒരു വർഷം target government job in one year എന്ന് പറയുന്നൊരു ടാർഗറ്റ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ നമ്മൾ ഇതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള എക്സാംസിൽ എല്ലാം നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഏജ് അനുസരിച്ച് ഇപ്പോൾ എസ് എസ് സി ഒക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒത്തിരി ഏജ് വരെ ഒന്നും പറ്റത്തില്ല കേട്ടോ. ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് മാക്സിമം പോയി കഴിഞ്ഞാൽ മുപ്പത്, അതൊക്കെയാണ് ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് പി എസ് സി ആകുമ്പോൾ അത്യാവശ്യം ഏജ് ആവും. അപ്പം നിങ്ങളുടെ ഏജ് അനുസരിച്ച് നിങ്ങൾ ഏതൊക്കെ എക്സാമിനാണ് തയ്യാറെടുക്കുന്നതെന്ന് നിങ്ങൾ ഇന്ന് തന്നെ ഇന്ന് തന്നെ എഴുതി വെക്കുക. ഇപ്പോൾ ഒരു ഡിഗ്രി ഉള്ള ഒരാളാണെങ്കിൽ ഡിഗ്രി ഉള്ള ആൾക്കാർക്ക് നമുക്ക് ഇപ്പോൾ O A exam, secretariat O A അങ്ങനെയുള്ള എക്സാമിലൊക്കെ എഴുതാം. അതിന് നോട്ടിഫിക്കേഷൻ വന്നു, ഇനിയും വരുമല്ലോ. എൽ ഡി സി പോലുള്ള എക്സാം, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ beat forest officer, C P O, excise inspector, ഇങ്ങനെ ഇഷ്ടം പോലെ എക്സൈസ് ഇൻസ്പെക്ടർ, പിന്നെ എസ് ഐ, അതുപോലെ തന്നെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഡിഗ്രി ലെവൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഇപ്പോൾ വരുന്നുണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒത്തിരി എക്സാമുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ C G L C G L ഒക്കെ കയറി ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് സി ബി ഐയിലും I ബിയിലൊക്കെ ആണ് വർക്ക് ചെയ്യാൻ പോകുന്നത്, പല പല മിനിസ്ട്രീസിലാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി പ്ലസ് ടു വരെ മാത്രമേ ഉള്ളൂ, എനിക്ക് ഡിഗ്രി ഇല്ലെങ്കിൽ നിങ്ങൾക്കുണ്ട് എൽ ജി എസ് എന്ന് പറയുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ മുൻപിലുള്ളതാണ്.
ഇടയ്ക്കിടയ്ക്ക് എൽ ജി എസിന്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നത് കാണാം. ഹൈക്കോർട്ടിൽ ഒ എ എക്സാം ഉണ്ട്, അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉള്ളതാണ്. L D C, C P O, അതുപോലെ തന്നെ ഫയർ ഫയർ ആൻഡ് സേഫ്, നമ്മുടെ fire force, fire and safety അല്ല, ഫയർ ഫോഴ്സ്, അങ്ങനെയുള്ള ഒത്തിരി എക്സാം ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുൻപിലുണ്ട്. സോ നിങ്ങളുടെ മുൻപിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കൃത്യമായിട്ട് വരും. അപ്പോൾ അത് വേറൊരു കാര്യം കൂടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെന്തായിരുന്നു, ഏത് പുതിയൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്ന പല ജോലികൾ എന്ന് പറഞ്ഞ് നിങ്ങൾ തന്നെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെക്കണം. അപ്പം എന്നിട്ട് വിചാരിക്കണം ഈ ഒരു ജോലിയിൽ ഞാൻ പഠിക്കും. എന്നിട്ട് നിങ്ങൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്, ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ട് ഒരു ലോങ് ടേം പ്ലാൻ നമ്മൾ ഉണ്ടാക്കി വെക്കണം. ഒരു ലോങ് ടേം പ്ലാൻ, ഒരു മാസം രണ്ട് മാസം അല്ല, നിങ്ങൾക്ക് ഒരു വർഷത്തിൽ തന്നെ ഒന്നിലധികം ലിസ്റ്റുകളിൽ നിങ്ങളുടെ പേര് വരാനാണ് ഈ ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത്. ലോങ് ടേം പ്ലാൻ എപ്പോഴും എങ്ങനെയായിരിക്കണം? സമാധാനത്തിന് നമുക്ക് syllabus കവർ ചെയ്യാനും റിവൈസ് ചെയ്യാനും പി വൈ ക്യു ചെയ്യാനും മോക്ക് ടെസ്റ്റ് ചെയ്യാനും ഇതിനൊക്കെ ഉള്ളൊരു സമയം വേണം. അതാണ് ലോങ് ടേം പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ ലോങ് ടേം പ്ലാനിൽ നമ്മൾ ആദ്യം നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ടൈം മാനേജ്മെന്റ് ഒക്കെ സെറ്റ് ചെയ്യണം. ആദ്യം നമ്മൾ ടൈം മാനേജ്മെന്റ് സെറ്റ് ചെയ്യണം. നമുക്ക് എത്ര ദിവസം എത്ര ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം എത്ര നേരം നമുക്ക് പഠിക്കാൻ പറ്റും, അത് കൃത്യമായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുക. അപ്പൊ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ നമ്മുടെ ടൈം ടേബിളൊക്കെ തയ്യാറാക്കാൻ വേണ്ടി. എന്നിട്ട് syllabus നോക്കുക. അപ്പൊ syllabus നമ്മൾ സ്വാഭാവികമായിട്ട് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അതെങ്ങനെയാ ഇപ്പൊ syllabus നോക്കാൻ പറ്റുക? കാരണം എന്താ, നമ്മൾ syllabus നോക്കുമ്പോൾ എല്ലാത്തിനും വ്യത്യസ്ത syllabus ആണ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തായത് ഒരു കോമൺ ആയിട്ടുള്ള syllabus നിങ്ങൾ നോക്കിക്കോ. എൽ ഡി സിയുടെയും ഡിഗ്രിയുടെയും അതുപോലെ തന്നെ tenth ലെവലിന്റെ എല്ലാവരുടെയും നോക്കുമ്പോൾ കോമൺ ആയിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. ആ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കവർ ചെയ്യുമ്പോൾ തന്നെ എല്ലാത്തിൻ്റെ ഒരു കട്ട് ഓഫ് മാർക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും. സോ അതിന് വേണ്ടിയിട്ട് പഠിക്കുക. കോമൺ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ കവർ ചെയ്യുക. ഓക്കെ, നിങ്ങൾ കൃത്യമായിട്ടൊരു നോട്ട് ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ സിസ്റ്റത്തിലോ അല്ലെങ്കിൽ ഫോണിലോ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കി വെക്കാം, അല്ലെങ്കിൽ നിങ്ങളത് പ്രിന്റ് എടുക്കാം. കോമൺ ആയിട്ട് syllabus ഇങ്ങനെ എഴുതി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യാണ്, നിങ്ങൾ ഓരോന്ന് പഠിക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ഒരു ലോങ് ടേം പ്ലാന്. അപ്പോൾ syllabus നിങ്ങൾ സെറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു, syllabus set ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റിവിഷനുള്ള സമയം ഉറപ്പുവരുത്തുക. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഇതൊരു ലോങ് ടേം പ്ലാൻ ആണെന്ന്. കാരണം നിങ്ങൾ റിവൈസ് ചെയ്യുന്നതിനനുസരിച്ചാണ് എക്സാം ഹോളിൽ നിങ്ങൾക്ക് എന്താ ഓർമ്മ കിട്ടുമെന്ന്. അത് ശരിക്കും നമ്മൾ എത്രത്തോളം റിവിഷൻ ചെയ്യുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇരിക്കുന്നത്. നമ്മൾ നല്ലപോലെ റിവൈസ് ചെയ്താൽ എക്സാം ഹോളിൽ പെട്ടെന്ന് ഓർമ്മ വരും, അല്ലെങ്കിൽ നമ്മൾ എക്സാം ഹോളിൽ എ ആണോ ബി ആണോ സി ആണോ എന്ന് പറഞ്ഞ് ഇരിക്കേണ്ടി വരും. റിവിഷനുള്ള സമയം നിങ്ങൾ കണ്ടെത്തണം കേട്ടോ, ഈ ഒരു വൺ ഇയറിൻ്റെ ഉള്ളിൽ തന്നെ. അതുപോലെ തന്നെ പി വൈ ക്യു, നിങ്ങൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിൻ്റെ പി വൈ ക്യു ഒക്കെ എടുത്ത് ചെയ്യുക. അപ്പം നമുക്കറിയാം ഇത് നമ്മൾ റൈറ്റ് ട്രാക്കിലാണോ പോകുന്നതെന്ന് പി വൈ ക്യു കാണുമ്പോൾ തന്നെ നമുക്കറിയാം. പി വൈ ക്യു പോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്തായിരുന്നു, മോക്ക് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ എത്രത്തോളം നന്നായിട്ട് പെർഫോം ചെയ്യുന്നു എന്ന് നമ്മൾക്ക് തന്നെ ഉണ്ട് സമാധാനം. ആദ്യമായിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മൈനസ് മൂന്നായിരിക്കും മാർക്ക് കിട്ടുന്നത് അല്ലേ?
മൈനസ് മൂന്നാണ് മാർക്ക് കിട്ടുന്നത്. പിന്നെ മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴുണ്ട് ഇത് കൂടും, ചിലപ്പോൾ സീറോയിലേക്ക് എത്തും. നിങ്ങൾ സീറോയ്ക്ക് എത്തുമ്പോൾ സീറോ ആണെന്ന് പറയരുത്, മൈനസ് കിടന്നാൽ നിങ്ങളാണ് സീറോ. പിന്നെ അത് പത്താവും, പിന്നെ ഇരുപതാവും, മുപ്പതാവും. ഇനി നിങ്ങൾ ഇംഗ്ലീഷും മാത്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതെന്തായിരുന്നു, അൻപതിൽ കൂടുതലാവും. അങ്ങനെ നല്ലപോലെ നിങ്ങൾ ആ ഇമ്പ്രൂവ് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്യുക, ഓക്കെ, കൃത്യമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുക, ലോങ് ടേം പ്ലാന്. ഇനി ഇതിനൊക്കെ നമുക്ക് ക്ലാസ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജോയിൻ ചെയ്യാം. ഇനി ഓരോ എക്സാമിന് സെപ്പറേറ്റ് ആയിട്ട് ബാച്ചുകൾ നമുക്കുണ്ട്. ഇനി ഒന്നിൽ കൂടുതൽ എക്സാമിനാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാനാണ് മെഗാ പാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, മെഗാ പാക്ക് ഒത്തിരി പേര് കൂടുതലായിട്ട് കുറേ എക്സാമിന് എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണം, ഒത്തിരി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഉള്ളവർക്ക് ഏറ്റവും അടിപൊളിയായിട്ടുള്ളതാണ് മെഗാ പാക്ക്. നമ്മൾ കോഴ്സ് സെപ്പറേറ്റ് ആയിട്ട് രണ്ട് കോഴ്സ് വാങ്ങുന്ന അതേ എമൗണ്ട് മാത്രം, ആ ചെറിയൊരു എമൗണ്ട് മാത്രമാണ് മെഗാ പാക്കിനുള്ളത്. അപ്പം മെഗാ പാക്കിന്റെ കാര്യം നമ്മൾ നോക്കുവാണെങ്കിൽ വൺ ഇയറിലേക്ക് നിങ്ങൾക്ക് എസ് എസ് സിക്കോ പി എസ് സിക്കോ റെയിൽവേക്കോ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും നമ്മുടെ മെഗാ പാക്കിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആയിക്കോട്ടെ, സെക്രട്ടേറിയറ്റ് ഒ എ ആയിക്കോട്ടെ, സെക്രട്ടേറിയറ്റ് ഒ എക്ക് നമുക്ക് ക്ലാസ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കണം കേട്ടോ വാങ്ങുമ്പോൾ, ഇതിലാണ് ഡിസ്കൗണ്ട്. അപ്പോൾ മെഗാ പാക്ക് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ എക്സാമിനും ക്ലാസ് ഇവിടെയുണ്ട്. ക്ലാസ്സുകൾ മാത്രമാണോ? അല്ല, ക്ലാസ്സുകൾ മാത്രമല്ല, ടെസ്റ്റ് സീരീസും ഉണ്ട്. അതായത് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾ എന്താവുന്നുണ്ട്, നിങ്ങൾക്ക് ജോലി കിട്ടും. ഒറ്റൊരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഇപ്പൊ നമുക്ക് ഒത്തിരി പ്രഷർ അനുഭവിക്കുന്നവരുണ്ട്. നിങ്ങൾ ഈ ഒരു വർഷം നല്ല രീതിയിൽ ഡെഡിക്കേറ്റ് ചെയ്ത് പഠിക്കുവാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ എന്തായിരുന്നു, ഉറപ്പായിട്ടും നമ്മളുണ്ട് നിങ്ങളുടെ കൂടെ. നിങ്ങൾക്ക് ഓരോ മെന്റേഴ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ട് എന്തെങ്കിലും വേണമെങ്കിൽ, ഇപ്പൊ മെന്റലി ഭയങ്കര ഡീമോട്ടിവേറ്റ് ആയിട്ട് ഇരിക്കുവാണെങ്കിൽ പോലും ടീച്ചേഴ്സിന് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പൊ ഞാൻ വെറുതെ അല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ എൻ്റെ സ്റ്റുഡൻസ് ആർക്കെങ്കിലും ഞാൻ റിപ്ലൈ തരാത്തവരാണെങ്കിൽ അവർക്ക് നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ഇട്ടുള്ളൂ. അത്രയും ധൈര്യത്തോടെ ഞാൻ പറയുകയാണ്, അത്രയും നിങ്ങൾക്ക് ഉറപ്പ് വരുവാണ് മെന്ററിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരും. അതേപോലെ തന്നെ എന്തായിരുന്നു, നിങ്ങൾക്ക് ടീച്ചേഴ്സിൻ്റെ അടുത്ത് തന്നെ പറയാം, എനിക്ക് പഠിച്ച് മനസ്സിലാവുന്നില്ല, അത് ശരിയാവുന്നില്ല, ഇത് ശരിയാവുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഡൗൺ ആണ് എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. യാതൊരു കുഴപ്പമില്ല. നിങ്ങളൊരു മെന്റർ ഉണ്ടെങ്കിൽ മെന്ററിന് നിങ്ങൾ സംസാരിക്കാം. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. നിങ്ങൾ ജോലി കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ജോലി വേണമെന്ന് പറഞ്ഞ് ഡിറ്റർമിനേഷൻ നിങ്ങളുണ്ടെങ്കിൽ നമ്മളുണ്ട് നിങ്ങളുടെ കൂടെ. അപ്പോൾ ഈ ഒരു നിങ്ങൾ പല എക്സാമിനും പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പാക്ക് വാങ്ങുന്നതായിരിക്കും ഏറ്റവും നിങ്ങൾക്ക് ലാഭകരം കേട്ടോ. പിന്നെ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഏത് കോഴ്സിനും ജോയിൻ ചെയ്യേണ്ട കാര്യമില്ല, നമ്മുടെ കയ്യിൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതേപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് ഒറ്റൊരു എക്സാമിന് വേണ്ടി മാത്രം പ്രിപ്പയർ ചെയ്യുന്നവർ അത് മാത്രം വാങ്ങിച്ചാലും മതി, അത് കുഴപ്പമില്ല കേട്ടോ. ഇനി നമ്മൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് എന്താണെന്നറിയോ ചെയ്യേണ്ടത്, ഇവിടെ കേരള എന്നാക്കുക.
ഇവിടെ കേരള എന്നാക്കുക. കേരള എന്നാക്കിയിട്ട് ഇത് ഇവിടെ കണ്ടില്ലേ, താഴെ ഈ താഴെ കണ്ടില്ലേ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ. ഈ സ്റ്റോറിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് കോഴ്സ് കാണും, അതിൽ മെഗാ പാക്ക് കാണും. അപ്പോൾ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം Y six eight one Y six eight one എന്ന കോഡ് കൊടുക്കണം. ചിലപ്പോൾ അവിടെ വേറെ ഏതെങ്കിലും കോഡ് ഉണ്ടാവും കേട്ടോ. അത് റിമൂവ് ചെയ്തിട്ട് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നൊന്ന് കാണിച്ചു തരാം. ഇനി ആപ്പിലാണെങ്കിലും അതുപോലെ തന്നെ ഇനി ഗൂഗിളിലാണെങ്കിലും എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. Adda twenty four seven എന്ന് ടൈപ്പ് ചെയ്യുന്നു. ടൈപ്പ് ചെയ്തതിന് ശേഷം ആദ്യത്തേലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആദ്യത്തേൽ ക്ലിക്ക് ചെയ്താൽ എന്തായിരുന്നു, ഇതാ ഇങ്ങനെ കറങ്ങി കറങ്ങി ഒത്തിരി ഓപ്ഷൻസ് വരും. അപ്പോൾ ഒത്തിരി ഓപ്ഷൻസ് വരുമ്പോൾ ഇവിടെ നമ്മൾ എന്തായിരുന്നു, സ്റ്റേറ്റ് എക്സാംസിൽ ക്ലിക്ക് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് കേരളയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ഇത്തിരി ഇഷ്ടംപോലെ ഫോൾഡേഴ്സ് വരും കേട്ടോ. സ്റ്റോറിൽ ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ kerala P S സിയിൽ നോക്കുക. kerala P S സിയിൽ നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കേ, സെക്രട്ടേറിയറ്റ് ഒ ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, എഫ് എസ് ഒയുടെ ബാച്ച് ഉണ്ട്. നമുക്ക് ഏറ്റവും നല്ലത് ഈ ഒരു ഇത് വാങ്ങുന്നതാണ് കേട്ടോ, മെഗാ പാക്ക്. മെഗാ പാക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻസ് ആണ്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസത്തേക്ക് വാങ്ങിക്കാം. ആറ് മാസത്തേക്ക് പഠിക്കാൻ വേണ്ടി ചെറിയൊരു എമൗണ്ട് ആണുള്ളത്. അതേപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പന്ത്രണ്ട് മാസം വാങ്ങുന്നതാണ് കേട്ടോ. അതായത് ചെറിയൊരു എമൗണ്ടിന്റെ വേരിയേഷനേ വരുന്നുള്ളൂ. പന്ത്രണ്ട് മാസം വാങ്ങുവാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. പന്ത്രണ്ട് എന്ന് കൊടുക്കാം. എന്നിട്ട് ബൈ now കൊടുക്കാം. ബൈ now കൊടുത്തിട്ട് ഓൾറെഡി അവിടെ എന്തായിരുന്നു, കോഡ് ഉണ്ടാവും. ഓൾറെഡി ഒരു കോഡ് ഉണ്ടാവും. അത് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്തതിന് ശേഷം Y six eight one Y six eight one ഏത് കോഡ് ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യുമ്പോഴും ഈ കോഡ് ഉപയോഗിക്കുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നാലായിരത്തി ഒരുന്നൂറ്റി നാലായിരത്തി പതിനാല്, അതായത് ഇരുപത്തിയേഴ് ശതമാനം ഓഫർ ലഭിക്കുന്നുണ്ട്. ഇരുപത്തിയേഴ് ശതമാനം ഓഫർ. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു, ഇതാണ് ഏറ്റവും നല്ലൊരു അവസരം എന്ന് പറയുന്നത്. ഈ ഇരുപത്തിയേഴ് ശതമാനം ഓഫറിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ശരി.